ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഈ സമയം വരുന്ന ബ്ലെസ്സിങ്സ് എന്താണ്, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻസ് എന്താണ് എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ പൈലൊന്നും വെക്കുന്നില്ല, ഇതൊരു ജനറൽ ആയിട്ടുള്ള റീഡിംഗ് ആണ്. അപ്പം ഇതിൽ നിങ്ങളെക്കുറിച്ചായിരിക്കും പറയുന്നത്. അപ്പോൾ കൂടുതൽ നിങ്ങൾ നിങ്ങളോട്ട് തന്നെ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുക. അപ്പം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ കുറച്ചധികം കാർഡ്സ് വന്നിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ്, നിങ്ങളുടെ ഒരു നിങ്ങളുടെ ലൈഫിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഓരോ പോയിന്റുകൾ, നിങ്ങളുടെ ലൈഫിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഏഞ്ചൽ മെസ്സേജ് നമ്മൾ നോക്കും, എന്താണ് നിങ്ങളുടെ ലൈഫിലെ നെക്സ്റ്റ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എനിക്ക് കാണാൻ പറ്റുന്ന സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എല്ലാ സംഭവങ്ങളും ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന കണക്ക് ജോലി എടുക്കാനുള്ള സിറ്റുവേഷൻസ് ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കരിയർ ഉണ്ട്, ഫിനാൻസ് ഉണ്ട്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ല, അതിലോട്ട് നിങ്ങൾ അട്രാക്റ്റഡ് ആവുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ കയ്യിലിരിക്കുന്ന സാധനം വെച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻസ് ആണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ കയ്യിൽ സത്യം പറഞ്ഞാൽ ഒരു നിധിയുണ്ട്, പക്ഷെ ആ നിധി എന്താണെന്ന് നിങ്ങൾക്ക് കാണാനോ നിങ്ങൾക്ക് അറിയാനോ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മഹത്വം എന്താണെന്നോ അറിയാൻ പറ്റുന്നില്ല. കണ്ണുണ്ട്, പക്ഷേ ആ നിങ്ങൾക്ക് അതിൻ്റെ വില മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഈ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് നിൽക്കും. മേ ബി റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങളിലേക്ക് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് നെഗറ്റീവ്സ്, റിലേഷൻഷിപ്പിലുണ്ടാകുന്ന ഒരു നെഗറ്റീവ് സെക്ഷൽ അട്രാക്ഷൻ ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡെവിൾ എനർജിയുടെ പ്രശ്നങ്ങളായിരിക്കാം. നിങ്ങൾക്ക് ഈ വ്യക്തിയെ കടന്നു പോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മറക്കണം എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കൊരു വിധത്തിലും ഒരു മനസ്സുകൊണ്ട് ആ വ്യക്തിയെ മറക്കാൻ പറ്റാതെ നിങ്ങൾ കെഞ്ചിക്കൊണ്ടിരിക്കുക, അതായത് ബെഗ് ചെയ്തുകൊണ്ടിരിക്കുക നിങ്ങൾ ഈ വ്യക്തിയെടുത്ത്. കറക്റ്റ് പറയണമെന്നുണ്ടെങ്കിൽ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ സിറ്റി രണ്ടുപേർക്കും ഇതേ കണക്കുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നങ്ങളാണ്, ഭയങ്കരമായിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. ഒരു നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ജസ്റ്റിസ് കിട്ടുന്നില്ല. ഒരു ബൂമറാങ് പോലെയുള്ള പ്രശ്നങ്ങളായിട്ട് ലൈഫ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു വിജയം ഉണ്ടാവുന്നില്ല, ലൈഫിലൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നില്ല, ലൈഫിൽ ലൈഫിലൊരു ലൈറ്റിനിങ് വരുന്നില്ല. പക്ഷേ മജീഷ്യൻ കാർഡ് വന്നാൽ പോലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് രാജാവാണെങ്കിൽ പോലും രാജ്യമില്ലാത്ത രാജാവാണ്. മനസ്സിലാവുന്നുണ്ട്? രാജാവിന് രാജ്യമൊക്കെ രാജാവാണ്, പക്ഷേ ഈ രാജാവിന് രാജ്യമില്ല, പിന്നെ ഭരിക്കാൻ പറ്റത്തില്ലല്ലോ.
അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലൈഫിൽ നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ നിങ്ങൾ അട്രാക്റ്റീവ് ആക്കുന്ന ഡെവിൾ എനർജീസ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കൂടുതലും അട്രാക്റ്റഡ് ആവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതലും വീഴ്ചകളിലും കൂടുതൽ പ്രശ്നങ്ങളിലുമാണ് നിങ്ങൾ എടുത്ത് ചാടിക്കൊണ്ടിരിക്കുന്നുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ എന്തിനൊക്കെ വേണ്ടി അടുത്ത് ബെഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മാനവും കളഞ്ഞ് നിങ്ങളുടെ ടൈം കളഞ്ഞിട്ട് നിങ്ങൾ ബെഗ് ചെയ്തുകൊണ്ടിരിക്കുക ആൾക്കാരുടെ അടുത്ത്, ഇങ്ങനെ എന്താ എനിക്കത് വേണം എനിക്ക്. പക്ഷെ നിങ്ങളെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി നിങ്ങളെ കാണുന്ന പോലും ഒരു മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ച, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുറേയധികം കാര്യങ്ങൾ റിയലൈസ് ചെയ്തൊരു വ്യക്തിയാണ്. അങ്ങനെ തന്നെയാണ് നിങ്ങൾ ഈ ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ട് തന്നെയാണ് നിങ്ങൾ ഇവിടം വരെ എത്തി നിൽക്കുന്നതും. പക്ഷേ ആ ഒരു വില നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഇല്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇത്രയും എക്സ്പീരിയൻസും ഇത്രയും കാര്യങ്ങളും നിങ്ങൾ ചെയ്താൽ പോലും നിങ്ങളുടെ അടുത്ത് തന്നെ നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ടാവുന്നില്ല, നിങ്ങളുടെ അടുത്ത് തന്നെ നിങ്ങൾക്കൊരു വില ഉണ്ടാവുന്നില്ല എന്നുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ കോരിയെടുക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ നേടുന്ന എല്ലാം നിങ്ങളായിട്ട് തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ പല രീതിക്ക് പല ടൈം പല ആൾക്കാർ വഴി പല സിറ്റുവേഷൻസ് വഴി ചെയ്യുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഭയങ്കരമായിട്ടും വിഷമിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിലാണ് ഈ ഒരു ടൈം കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ അട്രാക്റ്റീവ് ആക്കുന്ന ഫുള്ള് നെഗറ്റീവാണ്. നിങ്ങൾ എന്തൊക്കെയോ തേടിക്കൊണ്ടിരിക്കുക, നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തൊക്കെയോ അറിയണം, നിങ്ങൾക്ക് എന്തിൻ്റെയൊക്കെയോ രഹസ്യം അറിയണം, നിങ്ങൾക്ക് എന്തിൻ്റെയൊക്കെയോ പീക്ക് എന്താണെന്ന് അറിയണം, നിങ്ങൾക്ക് ലൈഫിൻ്റെ പർപ്പസ് എന്താണെന്ന് അറിയണം, സോൾ കണക്ഷൻ എന്താണെന്ന് അറിയണം. നിങ്ങൾക്ക് എന്തൊക്കെ ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുക, ലൈറ്റ് ലൈറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുക നിങ്ങൾ. പക്ഷെ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരമോ ഒരു ജസ്റ്റിസോ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കുറേയധികം ബൂമറാങ് പരമായിട്ടുള്ള സൈക്കിക് അറ്റാക്കുകൾ, കുറേയധികം പ്രശ്നങ്ങൾ, കുറേയധികം സിറ്റുവേഷൻസ് കാരണം നിങ്ങൾ ലോ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു ടൈം കാണാൻ പറ്റുന്നത്. പക്ഷെ നിങ്ങളുടെ ലൈഫിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ചതും നിങ്ങൾ നേടണം എന്ന് വിചാരിച്ച സാധനങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കതൊന്നും കാണാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷൻ, ബ്ലൈൻഡഡ് ആയി നിൽക്കുന്നൊരു ടൈമായിട്ടാണ് ഈ ഒരു സിറ്റുവേഷൻ എനിക്ക് കാണാൻ പറ്റുന്നത്. കുറേ അധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സ്പിരിച്വൽ ജേണിയിലോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഏതൊരു വ്യക്തിയെ പരിചയപ്പെട്ടതിൻ്റെ പേരിൽ നിങ്ങൾ സ്പിരിച്വൽ ജേണിയിലോട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു നിങ്ങളെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി മേ ബി നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിട്ട് കാണാൻ പറ്റും കുറേയധികം ആൾക്കാർക്ക്. അതുകൊണ്ട് തന്നെ കുറേയധികം കർമ്മ ജനറൽ ആയിട്ടുള്ള ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട്, നെഗറ്റീവ്സ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളെ ആരും അടുപ്പിക്കുന്നില്ല, നിങ്ങളാർക്കും ഒരു വാല്യൂ തരുന്നില്ല എന്നൊക്കെയുള്ളൊരു സിറ്റുവേഷൻസിൽ ഇവിടെ കാണാൻ പറ്റുന്ന കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച്. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ബിസിനസ് പരമായിട്ടുള്ള സിറ്റുവേഷൻസ് ഡൗൺ ആവുന്നുണ്ട്, ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ നിങ്ങൾക്കിതൊന്നും അറിയാൻ പറ്റും, നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പോലും പറ്റുന്നില്ല, ലൈഫ് എന്താണെന്ന് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല. നേടിക്കൊണ്ടിരിക്കണ എല്ലാം കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നൊരു സിറ്റുവേഷൻസിലാണ് കാണാൻ പറ്റുന്നത്. ആൾ ആരുടെടുത്തേക്ക് നിങ്ങൾ ഹെൽപ്പ് ചോദിക്കുന്നുണ്ട്, ആരുടെടുത്തേക്ക് നിങ്ങൾ ബെഗ് ചെയ്യുന്നുണ്ട്, ആരുടെടുത്തേക്ക് നിങ്ങൾ എന്തൊക്കെയോ നേടണം എന്ന് പറഞ്ഞ് നിങ്ങൾ കെഞ്ചി പോകുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അതൊന്നും ലഭിക്കുന്നില്ല, നിങ്ങൾക്ക് അവിടെ നിന്ന് ജസ്റ്റിസ് കിട്ടുന്നില്ല എന്നുള്ള ആലോചിച്ച് നിങ്ങൾ വിഷമിച്ച് നിൽക്കുന്നൊരു അവസ്ഥയിലാണ് എന്നുള്ളത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം കുറേയധികം ആൾക്കാരുടെ സിറ്റുവേഷൻസ് ഒക്കെ ഇതാണ് കേട്ടോ. കുറേയധികം ആൾക്കാരുടെ സിറ്റുവേഷൻസ് ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുടെ എനർജി എനിക്കിവിടെ മാക്സിമം കിട്ടുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നിങ്ങളുടെ ലൈഫിൽ അടുത്തായിട്ട് എന്താണ്, what next, അടുത്തതായിട്ട് എന്താണ്, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ അടുത്ത എന്താണ്, ഏഞ്ചൽ മെസ്സേജ് എന്താണ് എന്നൊക്കെയുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കുറേയധികം സിറ്റുവേഷൻസ് നിങ്ങൾ സറണ്ടർ ചെയ്യുക. യൂണിവേഴ്സിൽ കുറേയധികം ആൾക്കാരാണെന്നാൽ നിങ്ങൾ സറണ്ടർ ചെയ്യുക, അതായത് ഗോ വിത്ത് the ഫ്ലോയിൽ പോവുക. നിങ്ങളുടെ ലൈഫ് എന്താണ്, നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ്, നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പെരുമാറാൻ വേണ്ടി നോക്കുക. ആർക്കും ഒന്നിനും വേണ്ടിയിട്ട് കെഞ്ചാണ്ടിരിക്കാൻ വേണ്ടി നോക്കുക. ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ടൈം കൊടുക്കുക, കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. നിങ്ങളുടെ എനർജി, നിങ്ങളുടെ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിങ്ങൾ പെരുമാറാൻ വേണ്ടി നോക്കുക. നിങ്ങളുടെ വാതിൽ തുറന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ വിചാരിക്കണം, നിങ്ങൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം, നിങ്ങൾ തന്നെ അനുഭവിച്ചത് അറിയണം. അല്ലാണ്ട് ഒരു കാര്യം നിങ്ങൾക്ക് നേടണം എന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ലൈഫ് ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അച്ചീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേയധികം ഫെയിലിയർ ഉണ്ടാവും, കുറേയധികം പ്രശ്നങ്ങളുണ്ടാവും. അതിൽ ആഴം അറിയാണ്ട് ചിലപ്പം എടുത്ത് ചാടേണ്ടി വരും. ചിലപ്പം അത് ചാടി തിരിച്ചിറങ്ങുമ്പോൾ നീന്തലും പഠിക്കും, ആഴം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാനും പറ്റും. അപ്പം അതൊരു എക്സ്പീരിയൻസ്ഡ് ആവും. അപ്പം പുതിയ പുതിയ കാര്യത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടി മാക്സിമം നോക്കുക, ട്രാവൽ ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കുക. നിങ്ങളുടെ ലൈഫിലോട്ട് അടുത്ത വരുന്നൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സറണ്ടർ ചെയ്യാൻ വേണ്ടി പഠിക്കും. അതായത് നിങ്ങളുടെ സിറ്റുവേഷൻ നിങ്ങൾ ഹാൻഡിൽ ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ക്യാരക്ടറിനെ നിങ്ങൾ കൂടുതലും പഠിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കും എന്നുള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ടൈം ഈ ഒരു സമയത്തുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നിങ്ങളെ ലവ് ചെയ്യാൻ വേണ്ടി പഠിക്കും, അല്ലെങ്കിൽ ലവ് ചെയ്യാൻ വേണ്ടി പഠിക്കുക എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ നിങ്ങളെ പ്ലഷർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ എൻജോയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് എൻജോയ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവാണെന്ന് തോന്നുന്ന ഏത് ഡോറാണോ അത് തുറക്കാണ്ടിരിക്കാൻ വേണ്ടി നോക്കുക, അങ്ങോട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക, ഫൈറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് എന്താണോ കാര്യം ഫൈറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. എന്ത് കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ ഇഷ്യൂസ് ആയിട്ട് വരുന്നത് അതിനെ മാക്സിമം ഫൈറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതേപോലെ തന്നെ എന്താ പറയുക, ഡിവൈൻ എനർജിയിൽ ഭയങ്കരമായിട്ടും വിശ്വസിക്കാൻ വേണ്ടി നോക്കുക. ലൈഫ് ബാലൻസ്ഡ് ആയി പോവും. ഇപ്പോൾ നിങ്ങളുടെ ലൈഫ് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് എനർജി ആണെന്നുണ്ടെങ്കിൽ, ഭയങ്കരമായിട്ടുള്ള സിറ്റുവേഷൻ കടന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഹാപ്പിനെസ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഓൺ ടൈമിൽ നിങ്ങളുടെ ലൈഫിലോട്ട് വരും, അട്രാക്റ്റഡ് ആവുമെന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന ഓരോ മെസ്സേജുകളും ഓരോ എന്താ പറയുക സൈനുകളും നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അത് നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. ആ സൈനുകൾ ട്രസ്റ്റ് ചെയ്തിട്ട്, ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്തിട്ട് പോകാൻ വേണ്ടി നോക്കുക എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ഡോർ ഓപ്പൺ ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾ കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളായിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്യാൻ വേണ്ടി നോക്കുക. അതായത് നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾ ട്രാവൽ ചെയ്യാൻ വേണ്ടി ചോദിക്കുക, ക്വസ്റ്റ്യൻസ് ചോദിച്ചു തുടങ്ങുക. നിങ്ങളടുത്ത് എല്ലാ കാര്യങ്ങൾക്കും ക്വസ്റ്റ്യൻസ് ചോദിച്ചു തുടങ്ങുക. നിങ്ങളടുത്ത് തന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കുക, അതിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് തന്നെ വരുമെന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. അതെന്താ പറയുക, ഇപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തിൻ്റെങ്കിലും ഡീപ്പായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ മാക്സിമം അതിനെക്കുറിച്ച് പഠിച്ചിട്ട് അതിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ എന്നുണ്ടെങ്കിൽ അറിയാണ്ട് ചെന്ന് തലവെച്ച് കൊടുക്കാൻ, ഒന്നിലും അറിയാണ്ട് ചെന്ന് തലവെച്ച് കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. അതായത് നിങ്ങൾക്കിപ്പം എന്താ പറയുക, ഒരു റിലേഷൻ ഉണ്ട് എന്ന് വിചാരിക്കുക. ഈ റിലേഷനെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യം അറിയണമെന്നുണ്ട്, പക്ഷേ നിങ്ങൾക്കൊന്നും മനസ്സിലാവാത്തൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് മാക്സിമം കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിനുശേഷം മാത്രം ആ ഒരു വ്യക്തിയിലോട്ട് അടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അത് പുതിയ റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലോട്ട് കുറേ അധികം ആൾക്കാർ വരുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ കുറേ അധികം കാര്യങ്ങൾ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. യൂണിവേഴ്സൽ പരമായിട്ട് കുറേ അധികം സൈനുകൾ, കുറേ അധികം എനർജീസ് നിങ്ങളുടെ ലൈഫിൽ പല സ്റ്റാർസുകൾ വഴി നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പല പല ബ്ലെസ്സിങ് ആയിട്ടുള്ള പല പല എനർജീസ് നിങ്ങളുടെ ലൈഫിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ ഈ ലൈഫിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളെ കൂടുതലും അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി, നിങ്ങളുടെ സോളിനെ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ സ്പിരിച്വൽ ലെവലിൽ കൊണ്ടുപോകാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കുറേയധികം ആൾക്കാർക്ക് പുതിയ പുതിയ എക്സ്പീരിയൻസ് ഉണ്ടാവും ലൈഫിൽ. പുതിയ പുതിയ എക്സ്പീരിയൻസ്, കുറേയധികം നിങ്ങൾ കാണാത്ത മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കാണാൻ പറ്റും എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ ലൈഫ് കൂടുതലും എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തോട്ടിറങ്ങുക, ട്രാവൽ ചെയ്യുക, അതുപോലെ തന്നെ ആൾക്കാരെ കൂടുതലും പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൂടുതലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്കൊരു ഗ്രിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ലോസ് ആക്കാൻ വേണ്ടി, നിങ്ങളെ നിങ്ങളെ തന്നെ ലൂസ് ആക്കാൻ വേണ്ടി. ഇപ്പം നേരത്തെ നമ്മൾ കണ്ടായിരുന്ന ബെഗ് ചെയ്യാണ്ടിരിക്കുക, അങ്ങനത്തുള്ള കാര്യങ്ങൾ. നിങ്ങൾ നിങ്ങളെ താഴ്ത്തി കാണാണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങളെ താഴ്ത്തി കാണുന്ന സമയത്ത് നിങ്ങളവിടെ ലോ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്താണോ കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നത്, രാത്രി ട്രിപ്പ് ചെയ്യാൻ തുടങ്ങുക, ലൈറ്റ് നൈറ്റ് ട്രാവലിന് തുടങ്ങുക, കുറേയധികം ലവ് ചെയ്യാൻ വേണ്ടി നോക്കുക. സെൽഫ് ലവ് കൂടുതലും ഉണ്ടാവുന്നത് നല്ലതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഇതൊക്കെയാണ് നിങ്ങളുടെ ഒരു എനർജി ആയിട്ട് ഇവിടെ കാണാൻ പറ്റുന്നത്. ഒരു ഏഞ്ചൽ മെസ്സേജും നെക്സ്റ്റ് നിങ്ങൾക്ക് വരാൻ പോകുന്ന ലൈഫും ഇതൊക്കെ തന്നെയായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണലായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിലോട്ട് കാണാം.